ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ശബ്ദം കേട്ടിട്ട് ആർക്കും കൺഫ്യൂഷനൊന്നും തോന്നണ്ട. ഈ ശബ്ദത്തിനോടൊപ്പമാണ് ദിണ്ടി നടന്നു പോകുന്നത്. ആർക്കായാലും ഒരു ചേഞ്ചൊക്കെ വേണ്ടേ? അപ്പോൾ ഇന്നത്തെ വിശേഷം ഞാനായിട്ടങ്ങ് പറഞ്ഞേക്കാന്ന് വെച്ചു. അപ്പോൾ ഇത് നമ്മൾ ജോലി കഴിഞ്ഞിറങ്ങി ചങ്ങനാശ്ശേരി വരെ നമ്മുടെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു കൂടെ. ഇവിടെ ഒന്ന് രണ്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ രണ്ടും കൂടെ ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് അങ്ങ് കയറി. ചങ്ങനാശ്ശേരിയിൽ എപ്പോൾ വന്നാലും ഇവിടുന്നൊരു ജ്യൂസ് അത് പതിവാണ്. ഇത് ഇന്നോ ഇന്നലെ ഒന്നും തുടങ്ങിയ ശീലമല്ല കേട്ടോ. ഡിഗ്രി പഠിക്കുന്ന സമയം മുതലേ കൂട്ടുകാരുമായിട്ട് ഏറ്റവും കൂടുതൽ ടൈം ചിലവഴിച്ചൊരു കടയായിരുന്നു ഇത്. എങ്ങനെ ഇവിടെ വന്ന് നിൽക്കാതിരിക്കാൻ തോന്നും? നിങ്ങൾ ആ ബോർഡ് കണ്ടോ? അതിലെ ആ പേര് കണ്ടോ? ആദ്യം കിടക്കുന്ന ആ പേര്. ആരാണെങ്കിലും ഇഷ്ടം കൊണ്ട് ഇവിടെ ഒന്ന് നിന്ന് പോകും. ചോദിച്ച സാധനം കടയിലെ തിരക്ക് കാരണം നമുക്ക് കിട്ടിയില്ലെങ്കിലും കിട്ടിയ സാധനം അതൊരു രക്ഷയില്ലായിരുന്നു. ഇത് കൊടുത്ത കാശ് മുതലാക്കാനായിട്ട് എൻ്റെ ഭാര്യ കിടന്ന് പെടാപ്പാട് വിടുന്നു. എന്താ അല്ലേ? അങ്ങനെ ഇവിടെ വന്ന കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു.
അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചു. ഇനി എങ്ങോട്ടാ?
ഇനി നേരെ വീട്ടിൽ പോവാ, കുളിക്കുക, കഴിക്കുക, കിടന്നുറങ്ങുക. രാവിലെ ജോലിക്ക് പോണ്ട.
അപ്പൊ എന്നാ ഓക്കെ അല്ലേ?
ഓക്കെ.